ഹായ്. അപ്പേ ഇന്ന് രാവിലെ തന്നെ നമ്മൾ കോഴിക്കോട്ടിലേക്ക് കേട്ടോ. അപ്പോൾ കോഴിക്കോട്ടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ 2 ദിവസമായിട്ട് കയറിയിട്ട്, എന്താ വെച്ചാൽ പുറത്തുനിന്ന് തീറ്റ ഇട്ടെടുത്ത് പണിക്കാർ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടുന്ന് വായിലുറക്കും തീറ്റയും വെള്ളം പുറത്തുനിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വെച്ചെടുക്കും. ഉള്ളിലേക്ക് ഞാൻ കയറിയിട്ടില്ല. അപ്പം ഞാൻ ഇന്നിപ്പോൾ നമ്മൾ കൂട്ടിൽ മുട്ട ഇടാനുള്ളൊരു സൗകര്യമൊക്കെ ആക്കി കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ മുട്ട ഇട്ടിക്കോ ഇല്ലയെന്നൊന്നും ഞാൻ നോക്കിയില്ല. അതിൽ പുറത്തേക്ക് ഇങ്ങനെ മുട്ട ഇടുന്നതുകൊണ്ട് തന്നെ അത് ഈ പൂവന്മാരൊക്കെ ഉള്ളതുകൊണ്ട് ഓരായിരിക്കും മുട്ട ഇടുമ്പോൾ ഇതെന്താ ഇപ്പോൾ സംഭവം എന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് കൊത്തി പോലെ തിന്നാളും പൊട്ടിച്ച് ഞാൻ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനങ്ങനെ മുട്ട കൂട്ടിൽ കാണും, എടുക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ എന്തില്ല, മുട്ട കാണൂല. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തൊരു പഴയ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു ഇവിടെ പുറത്ത്. അപ്പോൾ അത് അതിൽ സെറ്റാക്കി കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ മുട്ട ഇടാൻ വേണ്ടിയിട്ട് അതാകുമ്പോൾ അങ്ങനെ കൊത്തി പൊട്ടിക്കൂല. ഈ നിലത്ത് കൂടെ ഒക്കെ ഉള്ളതാകുമ്പോൾ ഇന്ന് തീറ്റയാണെന്നൊക്കെ വിചാരിച്ചിട്ട് കൊത്തി പൊട്ടിക്കും. ഇത് നമ്മളെ പുള്ളിപ്പൂവനിൽ പെട്ടൊരു പൂവനാട്ടോ അത്. ഇവന് വേണ്ട, കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലേ? ക്യാമറൻ്റെ എന്തോ പ്രശ്നം. ഓ തത്തേ, ആ ഓളൊന്നും കാട്ടിയില്ല. അടി എല്ലാവർക്കും ഇതിലേക്ക് കയറണം. അപ്പോൾ ഞാൻ കാൽമേൽ അപ്പിയാവെന്നും പറഞ്ഞ് ഞാൻ ഇതിൽ കയറ്റാണ്ടിരിക്കുക. അപ്പോൾ ഇതാ അപ്പുറത്തെ സെക്ഷനിൽ നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു, വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. അപ്പം നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ എഴുതാം. ഓക്കെ. ഓ എനിക്കില്ലേ പോരണോ? കാൽമേൽ അപ്പിയാവൂലേ? പോരണോ? ആ എന്നാ കേറ്റാ. അപ്പോൾ ഇതാ അവർ തീറ്റയ്ക്ക് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. എല്ലാം തരുമോന്ന് ചോദിച്ചിട്ട് രാവിലെ അപ്പുറത്തെ വീട്ടിൽ തീറ്റ ഇട്ടെടുത്തതിനെ പട കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഒരു പഴയ ഫ്രിഡ്ജിൻ്റെ ബോക്സാണ് ഞാനിതിൽ സെറ്റാക്കി കൊടുത്തത് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒരാദ്യം ഇവിടെയൊക്കെ മുട്ട ഇട്ടിട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ മുട്ട ഇവിടെ ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ മുട്ട കാണൂല. അപ്പോൾ ഇതിൽ പൂവന്മാരെന്ത് ചെയ്യുന്നറിയാ, കൊത്തി പൊട്ടിച്ചാളും. അപ്പോൾ നമുക്ക് ബോക്സിൽ പോയി നോക്കാം. വാവാ, ആ പാത്രം എടുക്കുമ്പോൾ ഇതാ മുട്ട എടുക്കട്ടെ. ആ പാത്രം എടുക്ക്. ആ തന്നെ. ഈ മോള് കയറണ്ട, കാൽമേല പിന്നെങ്കിലാവൂലേ. ചെരുപ്പിടണ്ട. അമ്മ പൊന്നു വരണ്ട, തുറക്കല്ലേ വാതില്, കോഴി പുറത്ത് ചാടിപ്പോവും. അപ്പോൾ ഇതിൽ മുട്ടയൊന്നുമില്ല, ഇതിൽ കുറച്ച് മുട്ട ഉണ്ട്. ഇനി വരണ്ട.
ഇവർ ഇതിൻ്റെ മണ്ടയിൽ തന്നെ രാത്രി കയറി നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് എല്ലാം ഇതിൽ തന്നെ ഉണ്ടാവും. ആ മാട വാലുറക്കല്ലേ വാ. അമ്മച്ചി കോയിട്ടുണ്ടോ നോക്കട്ടെ. തന്നെ ഇതിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കിത് 2 ദിവസത്തെ മുട്ട ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. കാരണം മുട്ട ഇടുന്ന പോലെ കുറച്ചെണ്ണം അപ്പുറത്തെ കൂട്ടിലേക്ക് പോയിക്കുന്നത്, അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ട് പിന്നെ ഇപ്പം ഇതിലേക്ക് ആക്കിയിട്ടൊക്കെ ഒന്ന് സെറ്റായി വരണമല്ലോ. കൂടുമായിട്ട് വില ഒന്ന് സെറ്റാവണം, പൊരുത്തപ്പെട്ട്. തീറ്റ പൊടി ലേശം ഇട്ട് കൊടുക്കട്ടോ, എന്നാൽ പിന്നെ ഒരിൻ്റെ മുകളിൽ കയറി ഞാൻ ഇരുന്നാലും പ്രശ്നമില്ല. അപ്പം അത്യാവശ്യത്തിന് ഇതാ എല്ലാത്തിലും പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഒരു സെറ്റായിട്ട് ഇതിൽ കയറി അങ്ങ് മുട്ട ഇടും. നമുക്ക് നമ്മളെ പഴയ ചാക്കും ഇതിൽ കുറേ പഴയ ഡ്രസ്സൊക്കെ അതിന് ഇട്ട് കൊടുത്ത് അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കി. അപ്പം നമ്മളിത് കൂടൊക്കെ സെറ്റാക്കി കൊടുത്ത് അതിൽ പൊടി കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ തീറ്റയൊക്കെ ഫുള്ള് ഇട്ട് കൊടുത്ത് ഇനി ഉച്ചയ്ക്കേ കൊടുക്കുള്ളൂ. ഉച്ചയ്ക്ക്, രാവിലെ, വൈകുന്നേരം, അങ്ങനെ 3 നേരമാട്ടോ കൊടുക്കൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാഴൻ്റെ എണ്ണിക്കാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ അതൊക്കെ കൊണ്ടിട്ട് കൊടുക്കും, അവർക്ക് കൊത്തിപ്പറിച്ച് തിന്നാൻ. പിന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ കിട്ടിയാൽ അത് കൊടുക്കും. അപ്പോൾ ഇന്ന് പുറത്ത് പോകുന്നുണ്ട്, അപ്പോൾ കുറച്ച് പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ എടുക്കണം. അപ്പോൾ അവരൊക്കെ ഇതാ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ നമ്മൾ സാധനം കുറേ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ട വിരിയാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളായി വരണം. കാരണം ആവശ്യക്കാർ വരുമ്പോൾ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് അങ്ങനെ പോവുമല്ലോ. അപ്പോൾ കൂടെ ഓരോ ദിവസവും ഇങ്ങനെ കാലിയായി കാലിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെടയൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ സ്റ്റോക്ക് ഞാനിങ്ങനെ പെടയാക്കി ആക്കും, പക്ഷേ അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ കൊടുത്തു പോകും. അതുകൊണ്ട് തന്നെ മുട്ടയ്ക്കുള്ള എണ്ണം കുറവാണ്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അതിൽ അത്രയും ആൾക്കാരേ ഉള്ളൂ ഇതിൽ രണ്ട് മുട്ടയ്ക്കുള്ളവർ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇതാണ് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. Okay, bye bye.